നിങ്ങൾ ചില വസ്തുക്കളുടെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അതിൻ്റെ വളരെ അടുത്ത് പോയിട്ട് ഫോട്ടോ എടുക്കുമ്പോൾ അത് ഫോക്കസ് ആവാതെ വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് നിങ്ങളുടെ ക്യാമറയുടെ പ്രശ്നമല്ല, നിങ്ങൾ യൂസ് ചെയ്യുന്ന ലെൻസിൻ്റെ പ്രശ്നമാണ്. Welcome to episode eight of camera craft. നിങ്ങളുടെ ലെൻസിൻ്റെ മുകളിൽ ഫീറ്റിലോ അല്ലെങ്കിൽ മീറ്ററിലോ ഒരു നമ്പർ എഴുതിയിരിക്കുന്നത് കാണാം. ഇതാണ് നിങ്ങളുടെ ലെൻസിൻ്റെ മിനിമം ഫോക്കൽ ഡിസ്റ്റൻസ്. അതായത് ഈ ഡിസ്റ്റൻസിലും അടുത്തോട്ട് അല്ലെങ്കിൽ ഇതിലും കുറഞ്ഞ ഡിസ്റ്റൻസിൽ നമ്മൾ ക്ലോസറായിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ലെൻസിന് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ഫോർ എക്സാമ്പിൾ, ഞാൻ ഈ യൂസ് ചെയ്യുന്ന ലെൻസിന് പോയിൻറ്റ് എയ്റ്റ് മീറ്ററാണ് മിനിമം ഫോക്കൽ ഡിസ്റ്റൻസ്. ഇതിലും കുറഞ്ഞ ഡിസ്റ്റൻസിൽ നമ്മൾ ക്ലോസറായിട്ടൊരു സബ്ജക്റ്റിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത് ഫോക്കസ് ഔട്ട് ആകുന്നത് കാണാൻ പറ്റും. ഈ സിറ്റുവേഷനിലാണ് നമുക്ക് ക്ലോസർ വ്യൂവിൽ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്രോ ലെൻസുകൾ ഉപയോഗിക്കുന്നത്. മാക്രോ ലെൻസുകളെ സംബന്ധിച്ച് മിനിമം ഫോക്കൽ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് സബ്ജക്റ്റിൻ്റെ അത്രയും ക്ലോസറായിട്ട് പോയിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റും. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ഇൻഫർമേഷനുമായിട്ട് നമ്മുടെ camera ക്രാഫ്റ്റ് സീരീസ് കണ്ടിന്യൂ ചെയ്യും. ഫോളോ ചെയ്യുക, സ്റ്റേ ട്യൂൺ.